ചിങ്ങം രാശിയിൽ ജനിക്കുന്ന ആളുകളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നോക്കാം. മൃഗങ്ങളെ അധികം സ്നേഹിക്കുന്ന കൂട്ടരായിരിക്കും ഇവർ. കാടുകളും വനങ്ങളും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള പഴയ പഴയ തറവാടുകൾ അല്ല അതുപോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സിൻ്റെ ഉടമകളായിരിക്കും ഇവർ. ഇവർക്ക് എന്ത് കാര്യത്തെക്കുറിച്ചും വലിയൊരു അവബോധം കാണാൻ സാധ്യത കുറവായിരിക്കും. എന്നാലും ഇവർ ആഗ്രഹിക്കും, പഠിക്കാനുള്ള ആഗ്രഹം ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർ നല്ല ശക്തനും കൂടിയായിരിക്കും ഈ ചിങ്ങം രാശിയിൽ ജനിക്കുന്ന ആളുകൾ. കന്നിരാശിയിൽ ജനിക്കുന്ന ആളുകളുടെ സ്വഭാവ സവിശേഷത നമുക്ക് നോക്കാം. ഇവർ ചിത്രമെഴുതാൻ താല്പര്യമുള്ളവർ, കവിത, കഥകൾ അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നവരും മൃദു സ്വഭാവിയുമായിരിക്കും. അവർ വലിയ ആഘോഷിച്ച് വരുന്ന ആളുകളായിരിക്കില്ല. ദേഹശക്തി കുറഞ്ഞിരിക്കുന്ന ആളുകളായിട്ടും ഈ കന്നിരാശിയിൽ ജനിക്കുന്ന ആളുകളെ നമുക്ക് പറയാം. തുലാം രാശിയിൽ ജനിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള കുറച്ച് സ്വഭാവങ്ങൾ നമുക്ക് നോക്കാം. മദ്യമുണ്ടാക്കാനോ അല്ലെങ്കിൽ മദ്യശാലയിൽ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ മദ്യപാനിയാകാനോ മദ്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനോ സാധ്യതയുള്ള ആളുകളായിരിക്കും കൂടുതലും. ലഹരി പദാർത്ഥങ്ങളിൽ ആസക്തി കൂടുതലുള്ള ആളുകളായിരിക്കും ഇവർ. സഞ്ചാരപ്രിയരായിരിക്കും ഈ നക്ഷ ഈ രാശിയിൽ ജനിച്ച ആൾക്കാർ. ഈ കൂട്ടർ സ്വർണ്ണ വ്യാപാരിയാകുവാനോ സ്വർണ്ണപ്പണി ചെയ്യുവാനോ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും ഉള്ള യോഗമുള്ള ആളുകളായിരിക്കും.